హాయ్ ఫ్రెండ్స్ గుడ్ మార్నింగ్ వెల్కమ్ బ్యాక్ టు మై చాలెసి నాస్ట్ హాకీ ఉంటుందా ఫ్రెండ్స్ ఎలా పోయారు మడి మడి ఉంటుండ్రు నాస్ట్ హాకీ ఎలా పర్తాయారు నన్ను చచ్చి చోరు బెచ్చె కిడవుతుల పాలు బెచ్చ ఎన్ను పోయారు మడి మడి హస్బెండ్ విండు సండే సో ఇలా అయితే పవెల్ రొట్టి సేరిట్టు సోరా హాక్యారు ఓకే సండే సండేళ్ళు ఓడెక్ పోండు నోకు బ చెప్పాబో గిడా పాలు వచ్చే ఓకే ఓడే పోండు హోల్పాయో పక్కమే ఇక్కరు మ్యాంగ్లూర్ అంత పోయి ఓడెగ పోండి అందరూ ఇదంతా నోక్యూ ఉంటుందా ಎಸ್ ಮಡಿ ಅವರು ಹೋಗ್ತುಲ್ಲ ಹೆಂಗು ಥರಲ್ಲ ತಿನ್ನಾರಲ್ಲಿ ಪಲ್ಲ ಪೋಯ್ಟವ್ ಮಡಿ ಅವ್ರು ಸಾಲ ಇವ ಬಂತು ಬರ್ತಾಯ ನರ್ತಾಯು ಕ್ಲಿಪ್ಪು ನನಗೆ ಸಿಸ್ಟರ್ ತಗ ನೋಡು ಚಲೋಣ ಓಕೆ ಓಡಿ ಪೋಂಡೆ ಲೈಕ್ ಕಾಟಿಗೆ ಹೆಂಗೆ ಕೊಯ್ಬಾರ ಅಂತ ಮಡಿ ಓಡು ಪೋಂಡು ഓടോ പോണ്ടോ കൊണ്ടോ അല്ല കട്ടി പോയി വരാന് തുണി എടുത്ത മറന്നിട്ടേ പോയോ മലേ വന്നിങ്ങാ വണങ്ങി എടുത്തേ പോണ്ടേ ഓക്കെ സൈഡിൽ പോയി ചപ്പലിന്തു ഓക്കെ അമ്മടുവാട് ഹായ് അക്ക ലൈവ് ലയോ ബൈറ്റ് ലൈസില

ആ ഏസ്പേറെ അവിടെ പോകേണ്ടത് വെച്ചിങ്ങ് ചിലപ്പോൾ ഇങ്ങനെ ഓൾറെഡി ലേറ്റ് ആയത് ഞാൻ ദൂരെ ദൂരെ പോയെങ്കാവില്ല ചെന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് കാട്ടിപ്പോയിട്ട് എന്തെങ്കിലും തിന്നോട്ട് പോയി വരാം ചെന്നിട്ട് പുറത്തായി അത്തരം ആ ഫോട്ടോസ് എല്ലാത്തിനും എടുക്കും ഗൗഡു പിന്നെ അവർക്ക് ഇങ്ങനെ പോയി വരാ ചെന്നിട്ട് ഇതില്ല గంటుంది బెయిల్ చాయోడ కుడికో ఎందుకు ఇప్పుడు కుర్చుంటు కాఫీ కూర్చోలా కాఫీ ఉంటు కాఫీ కుర్చోలా మళ్ళీ മല പറഞ്ഞു തെൽസം പോരാല്ലേ ചുമ്മാ മല വർദ്ധിതരാണെങ്കിൽ മല വരയ്ക്ക് വരൂ പോയ പ്ലേസി എത്ര പട്ടാ പോകണ്ടാലോട്ട് ഞങ്ങൾ പോയ പ്ലേസ് എത്ര നന്നു ಕೋಡೆ ಹ್ಯಾಪಿನೆಸ್ ಕಿತ್ತು ನಡೆ ಖ ನನ್ ಹಾಕ್ತಾರೆ ಅವರಪ್ಪ ಹೋಂಡೆಂಟಾಗಿಲ್ಲ ನನ್ನ ಘಾಟಿಗೆ ಬಂದ್ರು ಅದಕ್ಕೋಗಿ ಅವರು ಖುಷಿ ಮನಸ್ಸಂಗ್ ನನ್ ಗಾಟಿರಪ್ಪನ ಬಂಡ ಮಳೆ ಬರ್ಬೋದು ಖುಷಿ ಅವರಲ್ಲಿ without a she needs to know to ponder ആ സിനി നാല്ത്തോർ വീഡിയോക്കോ കമൻറ്റ് ആക്കുന്ന നിങ്ങൾ മാമീരോട് കലാട്ട് ആക്കിക്കൊണ്ട് വന്നാൽ എന്തേ ചിലർ നിനക്കേ ഗുണ്ടാവും നല്ല മാഷാല്ല അലഹമില്ല നങ്ങൾ ചന്തത്തിൽ ഉള്ള നമ്മുടെ മാമീരാവി ചന്ത വന്നു ഇപ്പം അലഹദില്ല ചന്തത്തിൽ ഉള്ള നക്കു മാമീരോടെ നമ്മുടെ കാക്കറോടെ ആട്ടക്കോ അങ്ങനെക്കും ഇഷ്ടമില്ല എന്നോട് മാപ്പിളക്കും ഇഷ്ടമില്ല ഇഷ്ടമില്ല അങ്ങനെ നാസ്തി ഷെയർ ആക്കില്ല ഇസ് പോയിങ് പോണ്ടത് നമുക്ക് ഷേർ ആക്കുക തരേ

மோட முசுக்க வரும் கலைமாரோ முட்ட போட்ற நோக்கிண்டு ില്ല ഓക്കെ ഇങ്ങനെ ഉണ്ട് നല്ല ക്ലൈമേറ്റ് അല്ലേ റൈറ്റ് വെയിലിന് ചെമ്പൂരി ഉണ്ടാ ಅವರು ನಾನು ಚೆನ್ನಿಂಗ ನಕ್ಕೊರ್ಕಾ ಅನ್ಮಾಯಿಂಗ್ ಕೂಡ ಬಂದಿಂಗ್ ಮೈಂಡ್ ವರ್ಕ ಫ್ರೀ ಆಗೋಡು ಚೆನ್ನಿಂಗ್ ಉಡ್ರ ವೀವು ಎಲ್ಲ ನಕ್ಕು ಮಸ್ತ್ ಇಷ್ಟ ಅವರು ಜಸ್ಟ್ ಇಂಗೆ ನಮ್ಮ ಮನಸ್ಸಾಯಪ್ಪ ನಂಗೆ ಹೊರಕಾ ಬಂದು ಪೋಂಡ ಹಾಂ ಬಂದ ಪ್ಲೇಸಿಗೆ ಹತ್ರ ಬರುವಲ್ಲ ಅಲ್ಲ ಅಂತ ನೀಡಿ ಕಾರ್ ನಿಂಗೆ ಎಷ್ಟು ನಕ್ಕೋರ್ ಪ್ಲೇಸ್ ಇಷ್ಟ ಹೆಂಗ ಅಂಗಡಿ ನಾನು ನನಗೆ ಬರುವ ಅಂಟಪ್ಪ ನಾ ಬಂದು ಅಂಟಿಕ್ರೆ ಸಿಂಡು ಮತ್ತೆ ಗುರ್ಕ ಬಂದು Lying. No, oh, okay. Huh. Kusya sound o. weather. Okay. My video. Hey.

యాల ఓటెల్ క్వనరు సున్నా పైకరు అందరూ అమ్మ బా మొత్తం విట్ పలే యాకే అంద్ర గొంతె ఘాటి టీరి ఒం మెల్ విట్ పని బలెయితే సీత బెల్ పైఖరు ఎంద్రతల ఓకే అమ్మ కల్చు అలా నైట్కి ఆకలే కొనండి అలా തൂക്കൂക്ക ഒന്ന് കെ ജില്ല ഓക്കേ ഫോൺ ആക്കി പ്ലേ ഫോൺ ആയിരുന്നു കേട്ടോ പറഞ്ഞിട്ട് എസ്സിൻ്റെ ബിരിയാണി പിന്നെ ടിക്ക ബിൽപാട്ടി ഓക്കെ നങ്ങനോ ചോദനോനും ഈ വ്ലോഗ് നോ എൻ്റാക്കി ഉണ്ടേ ഇവർ വ്ലാങ് വ്ലോഗ് നിങ്ങൾക്ക് ഇങ്ങ പ്ലീസ് ലൈക്ക് ആക്കോർ ഷെയർ ആക്കോർ കമെൻറ്റ് ആക്കോ ആരെല്ലാം സബ്സ്ക്രൈബ് ആക്കാൻ നോക്കി ഉണ്ടല്ലോ പ്ലീസ് സബ്സ്ക്രൈബ് ആക്കിയിട്ട് നോക്കൂ ഓക്കെ നെക്സ്റ്റ് വ്ലാഗ്ലും കിട്ടാ അത്രത്തോളം ഗുഡ് നൈറ്റ് ടേക്ക് കെയർ ബൈ